എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ലൊരു chackakuru തോരനാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിനൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടി മറക്കരുതേ. ചക്കയുടെ സീസണായി കഴിഞ്ഞാൽ ചക്കക്കുരു എല്ലാം സൂക്ഷിച്ചു വെക്കാറുണ്ട്. മൂക്കാത്ത ചക്കക്കുരു ആണെങ്കിൽ തോരൻ വെക്കാൻ അടിപൊളിയാണ്. ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് മൂക്കാത്ത ചക്കക്കുരു തന്നെയാണ്. അതുകൊണ്ട് തന്നെ വൃത്തിയാക്കാനൊക്കെ എളുപ്പമാണ്. നടുവെന്ന് പൊളന്നു കഴിഞ്ഞാൽ അത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ അതിൻ്റെ തൊണ്ടെല്ലാം ഒന്ന് പൊളിച്ച് കളഞ്ഞാൽ മാത്രം മതി. കട്ടിയുള്ള പുറംതൊണ്ട് പൊളിച്ച് കഴിയുമ്പോൾ ഉള്ളിൽ വേറൊരു തൊണ്ടും കൂടിയുണ്ട്. അത് മാക്സിമം കളയാതെ നമുക്കെടുക്കാം. ചക്കക്കുരുവിൻ്റെ യഥാർത്ഥ പോഷക ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടണമെങ്കിൽ ഈ ഒരു തൊണ്ട് കളയാതെ മാക്സിമം എടുത്താൽ മതി. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നല്ലപോലെ ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ചക്കക്കുരു തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് പാകത്തിന് ചെറുതാക്കി അരിഞ്ഞുകൂടി എടുക്കാം. അരിഞ്ഞെടുത്ത ചക്കക്കുരു എല്ലാം നമുക്കിനി വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. ഇനി തോരൻ വെക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. തേങ്ങ ഒരു മുറി തേങ്ങ ഫുള്ളായിട്ട് ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നമ്മുടെ തോരന് നല്ല ടേസ്റ്റ് കിട്ടും. അടുത്തായിട്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഒരു 5 പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തിട്ടുള്ളത് കറിവേപ്പില, അതുപോലെ തന്നെ ഇഞ്ചി. ഇഞ്ചി എപ്പോഴും ഒരു ചെറിയ കഷ്ണം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇഞ്ചിയുടെ ടേസ്റ്റ് എപ്പോഴും മുമ്പോട്ട് നിൽക്കും. അടുത്തായിട്ട് വേണ്ടത് ഉള്ളിയാണ്. ഉള്ളി ഒരു 20 ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം ചെറിയതായിട്ടൊന്നുകൂടി അരിഞ്ഞതിന് ശേഷം പച്ചമുളക് കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അടുത്തായിട്ട് ഇഞ്ചിയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇഞ്ചിയും തീരെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ തോരനുള്ള അരപ്പെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിൽ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി വന്നു കഴിഞ്ഞാൽ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി എല്ലാം നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയും നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരു കൂടി ചേർത്ത് കൊടുക്കാം.
chackakuru ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് chackakuru വേവാൻ ആവശ്യമുള്ള വെള്ളമാണ്. ഒരു ഗ്ലാസ് വെള്ളവും കൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താലാണ് chackakuru വെന്ത് കിട്ടുള്ളൂ. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളിയാണ്. ഉള്ളി കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കുറവാണെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. വേവാൻ ആവശ്യമുള്ള വെള്ളം വേണം, അതല്ലെങ്കിൽ നമുക്ക് പാകത്തിന് വെന്ത് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കൂടെ കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ചുവട്ടിൽ പിടിക്കും. ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ചക്കക്കുരുവെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പെരളനായിട്ടാണ് കഴിക്കാൻ ഇഷ്ടമെങ്കിൽ ചെറു ചാറോട് കൂടി തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അതെല്ലാം നല്ലപോലെ തോരൻ പോലെ ഉണക്കിയെടുക്കണമെങ്കിൽ നല്ലപോലെ വെള്ളം പറ്റുവോളം ഒന്ന് വെച്ചാൽ മാത്രം മതി. നിരത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വെള്ളം നല്ലപോലെ ഒന്ന് പറ്റി വന്നോളും. നമ്മുടെ തോരൻ അങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴിച്ചാൽ മാത്രം മതി. വളരെ ഈസിയാണ് ചെയ്യാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.